അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, ലോകാവസാനം സംഭവിക്കുകയില്ല. അറേബ്യൻ ഉപഭൂഖണ്ഡം മുഴുവനും പച്ചയുള്ള കൃഷിയും പച്ചപ്പും വെള്ളവുമുള്ള സ്ഥലമായി മാറുന്നത് വരേക്കും ലോകാവസാനം നടക്കില്ലെന്ന് ലോകത്തിന്റെ ഗുരു മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അറബ് രാജ്യങ്ങൾ പച്ച പിടിക്കും എന്ന് നബിതങ്ങൾ ആദ്യം അത് പറഞ്ഞത് തബൂക്കിനെ കുറിച്ചാണ്. തബൂക്കിൽ നബിതങ്ങളുടെ പ്രവചനമുണ്ട്, തബൂക്കിൽ കൃഷിയിടങ്ങളുണ്ടാകും, തബൂക്കിൽ കൃഷി സമൃദ്ധമായി വളരുമെന്ന്. വെള്ളം വന്ന് വളരെ കുറച്ചു മാത്രം കിട്ടുമായിരുന്ന തബൂക്കിനെ കുറിച്ച് മുഹമ്മദ് നബി തങ്ങൾ പറഞ്ഞു. ഇന്ന് തബൂക്കിന്റെ ഒരു ഗൂഗിൾ പിക്ചർ എടുക്കാം. തബൂക്ക് സൗദി അറേബ്യയിലാണ്, ജോർഡാനിന്റെ ഭാഗത്ത്. ഒരു ഗൂഗിൾ ഗൂഗിൾ എർത്ത് എടുക്കാം. ഒന്ന് സൗദി അറേബ്യ സൂം ചെയ്യുക, സൗദിയുടെ നോർത്ത് വെസ്റ്റിലേക്ക് ഒന്ന് മൂവ് ചെയ്താൽ തബൂക്ക് കിട്ടും. തബൂക്കിനെ ഒന്ന് സൂം ഇൻ ചെയ്താൽ അവിടെ കാണുന്ന മനോഹരമായ വൃത്താകൃതിയിൽ ആയിരക്കണക്കിന് ഹെക്ടറുകൾ കൃഷിയിടങ്ങൾ നമുക്കിന്ന് കാണാൻ കഴിയും. ആയിരക്കണക്കിന് ഹെക്ടറുകൾ കൃഷിയിടങ്ങളുണ്ട് അവിടെ. പച്ചയായ റൗണ്ട് റൗണ്ടുകളായി മരുഭൂമിയുടെ നടുവിൽ നടുവിൽ വളരെ മനോഹരമായ പച്ചയായി. സൗദി അറേബ്യ മാത്രമല്ല, ദുബൈ, ഗൾഫ് രാജ്യങ്ങളിൽ പ്രസിദ്ധമായ നഗരങ്ങളിൽ നമ്മൾ കാണുന്നു മനോഹരമായ പുഴ ഒഴുകുന്നത്. ഇവിടെയൊക്കെ ദുബൈ ജോലി ചെയ്യുന്ന ആളുകൾ, ബിസിനസ് ഉള്ളവരുണ്ട്. വളരെ മനോഹരമായ ഹില്ലുകളും സ്പ്രിങ്സുകളും മനോഹരമായ അരുവികളും കുന്നുകളും എന്ന് പച്ചയായ സ്ഥലങ്ങൾ അവിടെ കണ്ടു തുടങ്ങി. നാച്ചുറൽ ലേക്കുകളാണെന്ന് തോന്നും, പക്ഷെ അവർ നാച്ചുറൽ അല്ല, ആർട്ടിഫിഷ്യലാണ്. വളരെ മനോഹരമായിട്ട് ചെടികളും പച്ചപ്പുമുള്ള ഇടമായി അറബ് രാജ്യങ്ങൾ മാറുമെന്ന് നബിയുനാ റസൂലുള്ളാഹ്. മഴ കിട്ടാത്ത അറബ് ലോകത്ത് എങ്ങനെയാണ് പച്ചപ്പുണ്ടാകുന്നത്? ആ പച്ചപ്പുണ്ടാവാൻ അവിടെ വെള്ളം വേണം. വെള്ളം ഇറിഗേഷൻ വേണ വേണമെങ്കിൽ സമൃദ്ധമായ വെള്ളം വേണം. കിണ കിണറുകളിൽ നിന്ന് കിട്ടുന്ന വെള്ളം കുടിക്കാനോ കൃഷിക്കോ ഉപയോഗിക്കാൻ പറ്റുന്ന വെള്ളമല്ല ഗൾഫ് രാജ്യങ്ങളിൽ. പിന്നെ എന്താ വെള്ളത്തിന് ചെയ്യുന്നത്? ഡിസാലിനേഷൻ പ്ലാന്റുകൾ. ഡിസാലിനേഷൻ പ്ലാന്റുകൾ കടലിൽ നിന്ന് ഉപ്പുജലം പ്ലാന്റുകളിൽ കൊണ്ടുവന്ന് സംസ്കരിച്ച് ഒരായിരം തവണ ഫിൽറ്റർ ചെയ്തിട്ട് ഉപ്പുരസം അതിന്ന് കളഞ്ഞിട്ട് നേർത്ത വെള്ളമായി, വളരെ മനോഹരമായ കുടിക്കാൻ രുചിയുള്ള വെള്ളമായി ഇന്ന് മാറ്റുന്നത് കടലിൽ നിന്ന് ഉപ്പുജലമെടുത്ത് ശുദ്ധിയാക്കിയിട്ടാണ്. പ്ലാന്റുകളിലേക്ക് പെട്രോൾ വേണം, ഡീസൽ വേണം. ഈ ഡീസൽ ഉണ്ടെങ്കിലേ ജനറേറ്റർ വർക്ക് ചെയ്യൂ, അപ്പോഴേ കടൽ വെള്ളം ശുദ്ധിയാക്കാൻ കഴിയൂ. എങ്കിൽ ഈ ഡീസൽ എവിടെ നിന്ന് കിട്ടണം? ഭൂമിയുടെ ഉള്ളിന്റെ ഉള്ളിന്റെ ഉള്ളിന്ന് വേണം. ആയിരക്കണക്കിന് മീറ്ററുകൾ താഴെ നിന്നാണ് അതിനെ അതിനെ ഗ്രൗണ്ടിൽ മൈൻ ചെയ്ത് കുഴിച്ച് ഫിൽറ്റർ ചെയ്ത് ഒരുപാട് പ്രോസസ്സുകൾക്ക് ശേഷം നമ്മുടെ വാഹനങ്ങളിലും ഫാക്ടറികളിലും ഉപയോഗിക്കാൻ കഴിയുന്ന ഫ്യൂലുകളായി പെട്രോളും ഡീസലുമൊക്കെ മനുഷ്യൻ കുഴിച്ചെടുക്കുന്നത് ഗൾഫ് രാജ്യങ്ങളിൽ സുലഭമായി കിട്ടിയത് കൊണ്ടല്ലേ? നമ്മൾ ആലോചിക്കുക, അവിടെ എങ്ങാനും പെട്രോളും ഡീസലും കണ്ടെത്തപ്പെട്ടില്ലായിരുന്നുവെങ്കിൽ, സങ്കല്പിക്കുക, ഗൾഫ് രാജ്യങ്ങളിൽ പെട്രോളും ഡീസലും ഇല്ലായിരുന്നുവെങ്കിൽ ആ മരുഭൂമിയിൽ ചെന്ന് പാർക്കാൻ ആരാണ് ഇവിടെ നിന്ന് യാത്ര പോവുക? എത്ര പേരുണ്ടാകും അവിടെ ജോലി ചെയ്യാൻ? ആരവിടെ വരും? ഇന്ന് ലോകരാജ്യങ്ങൾ എവിടെയാണ്? എനിക്ക് തോന്നുന്നു യു കെ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ ബ്രിട്ടീഷ് സൊസൈറ്റി താമസിക്കുന്നത് യു എയിലാണ്, ദുബൈയിലാണ്, അബുദാബിയിലാണ് ഏറ്റവും കൂടുതൽ. യു കെ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ എക്സ്പാറ്റ് ബ്രിട്ടീഷുകാരുള്ളത് യു എയിലാണ്. എന്തുകൊണ്ട് അവർ വന്നു? ജീവിത സൗകര്യങ്ങളുണ്ട് അവിടെ. അതെവിടെ നിന്ന് കിട്ടി? അള്ളാന്റെ ഭൂമിയിൽ അള്ളാഹു നിക്ഷേപിച്ച കാലങ്ങൾക്ക് മുമ്പ്, വർഷങ്ങൾക്ക് മുമ്പ് ഫോസിൽ ഫ്യൂലുകൾ എന്ന് പറയുന്ന മുൻകാലത്ത് ചത്തുപോയ മൃഗങ്ങളുടെയും വൃക്ഷങ്ങളുടെയും അവശിഷ്ടങ്ങളിൽ നിന്ന് കോടി കോടി കൊല്ലങ്ങളുടെ പഴക്കത്തിൽ അതാണ് ഫ്യൂലായി മാറുന്നതത്രേ. അതാണത്രേ പെട്രോളും ഡീസലും ഗ്യാസുമായി മാറുന്നത്. ആയിരക്കണക്കിനല്ല, ലക്ഷക്കണക്കിന് കൊല്ലങ്ങൾക്ക് മുമ്പ് ആ ഭൂമിയിൽ ജീവിച്ചു പോയ ജീവജാലങ്ങളും അവരുടെ അവിടുത്തെ മരങ്ങളും ചീഞ്ഞളിഞ്ഞ ആ അഴുകിയ സാധനത്തിൽ നിന്നാണത്രേ ഭൂമിയുടെ ഉള്ളിൽ അത് ഫ്യൂലായി മാറിയത്. ഇതാണ് പെട്രോളിനെ കുറിച്ചുള്ള ഇന്നത്തെ ഒരു മിനിമം കാഴ്ചപ്പാട്. അതല്ലെന്ന് വാദിക്കുന്നവരുണ്ട്. എന്നാൽ അറബ് ലോകം അങ്ങനെ ഒരു ചെടികളുള്ള രാജ്യമായിരുന്നില്ലല്ലോ. നമ്മൾ കാണുമ്പോൾ അത് ഉണങ്ങിയ ഏറ്റവും കൂടുതൽ ചൂടനുഭവപ്പെടുന്ന പ്രദേശം. ഇനി പറയാൻ പോകുന്നതാണ് ഹർമജദൂൻ യുദ്ധം എന്ന് പറയുന്നത്. ഇതാണ് ഇനി സംഭവിക്കാൻ പോകുന്ന, ഈ ഉമ്മത്ത് കാണാൻ പോകുന്ന, നമ്മളോ നമ്മുടെ വരും വരും തലമുറയോ കാണാനിരിക്കുന്ന ഏറ്റവും ഭീതിതമായ സംഭവങ്ങളുടെ നേർക്കാഴ്ചയാണ് ഇനി നബി തങ്ങൾ പറയാൻ പോകുന്ന വാക്കുകൾ. മഹാനായ ഔഫ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹുവിനോട് അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു, അന്ത്യനാളിന്റെ മുമ്പായി നിങ്ങൾക്ക് കാണാൻ കഴിയുന്ന ആറ് വിഷയങ്ങളുണ്ട്. ആറ് വിഷയങ്ങൾ. അതിൽ ആറാമത്തേത്, നിങ്ങളും മഞ്ഞയുടെ മക്കളും തമ്മിൽ. ആ ബനുൽ അസ്ഫർ എന്ന പ്രയോഗം കൊണ്ട് ഉദ്ദേശിക്കുന്നത് യൂറോപ്യരും അമേരിക്കക്കാരുമാണെന്ന് പണ്ഡിതന്മാർ അങ്ങനെയാണ് അതിനെ വ്യാഖ്യാനിക്കുന്നത്. അർറൂം ഔറുബ്ബ വ അംരീക ബിലാ ഖിലാഫ്. നിങ്ങളും, അതായത് മുസ്ലിമീങ്ങളായ നിങ്ങളും അവരും തമ്മിൽ ഒരു കരാറിൽ ഒപ്പുവെക്കും. ശാന്തമായ സമാധാനപരമായ ഒരു കരാറിലായിരിക്കും നിങ്ങളും അവരും തമ്മിൽ. അല്ലാഹുവിന്റെ റസൂല് പറയുന്നു, ഫയഗ്ദിറൂൻ, യൂറോപ്യന്മാർ നിങ്ങളെ ആ വിഷയത്തിൽ വഞ്ചിക്കും. ഫയഅ്തൂനകും തഹ്ത തമാനീന ഗായ, അവര് എൺപത് എൺപത് കൊടികൾക്ക് താഴെ വലിയൊരു സംഘമായി നിങ്ങളോട് പോരടിക്കാൻ വരും. അവിടെ ഗായ എന്നാണ് പറഞ്ഞത്, വാക്കർത്ഥം അവിടെ റായ എന്നാണ്. പക്ഷെ ഏതൊരു സൈന്യത്തിന്റെയും ലക്ഷ്യം അവരുടെ കൊടി ഉയർത്തലായതുകൊണ്ടാണ് കൊടിക്ക് ലക്ഷ്യം എന്നർത്ഥം വരുന്ന ഗായ എന്ന പദം കൊടുക്കാൻ കാരണം. അത് മുത്തഅല്ലിമീങ്ങൾക്ക് വേണ്ടി പറയാൻ, അത് അക്ഷരം തെറ്റിയതല്ല. തഹ്ത തമാനീന ഗായ, എൺപത് കൊടികൾക്ക് താഴെയായി യൂറോപ്യന്മാർ നിങ്ങളോട് പടപൊരുതാൻ വരും. എൺപതിൽ ഓരോരുത്തരുടെയും കീഴെ, ഓരോ കൊടിയുടെയും കീഴെ പന്ത്രണ്ടായിരം ഉണ്ടായിരിക്കും എന്ന് പറഞ്ഞാൽ എൺപത് കൊടികൾ, ആ ഓരോ കൊടിക്ക് പിന്നിലും പന്ത്രണ്ടായിരം സൈന്യം. അങ്ങനെ വരികയാണെങ്കിൽ എൺപത് തവണ പന്ത്രണ്ടായിരം കണക്ക് കൂട്ടിയാൽ ഒൻപത് ലക്ഷത്തി അറുപതിനായിരം വരുന്ന ആളുകൾ സൈന്യത്തിലുണ്ടാകും. ആ ഒരു സൈന്യവുമായി നിങ്ങൾ നടത്തുന്ന യുദ്ധമുണ്ട്. ആ യുദ്ധമാണ് ചരിത്രത്തിൽ ഹർമജ്ദൂൻ എന്ന് ചരിത്ര പണ്ഡിതന്മാർ വിശകലനം ചെയ്തത്. മതപണ്ഡിതന്മാർ ക്രിസ്ത്യാനികളും ജൂതന്മാരും മുസ്ലിമീങ്ങളും ഒരുപോലെ സംഭവി മുസ്ലിം അറബ് മുസ്ലിം രാജ്യങ്ങളിൽ Long term defence and military agreements, കാലങ്ങളോളം നിലനിൽക്കുന്ന സൈനിക ആയുധ ഇടപാടുകളുടെ ഉടമ്പടികൾ വർഷങ്ങൾക്കപ്പുറത്തേക്ക് ഇപ്പോഴേ ഒപ്പിട്ട് കഴിഞ്ഞിരിക്കുന്ന വിഷയമാണ്. ഇത് അള്ളാഹുവിന്റെ റസൂൽ പറയുമ്പോൾ ജസീറത്തുൽ അറബാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അതായത് ഇന്ന് നമ്മൾ കാണുന്ന സൗദി അറേബ്യയും യമനും യു എ ഇയും ഖത്തറും കുവൈറ്റും ബഹ്റൈനും നിലകൊള്ളുന്ന ഈ രാജ്യങ്ങളെയാണ് ജസീറത്തുൽ അറബ്, the Arabian peninsula എന്ന് പറയുന്നത്, അറേബ്യൻ ഉപഭൂഖണ്ഡം. അവിടെയുള്ള ആളുകളിൽ സംഭവിക്കുന്ന വിഷയമാണ് നബി തങ്ങൾ ഈ പറയുന്നത്. ഒൻപത് ലക്ഷത്തി അറുപതിനായിരത്തോളം വരുന്ന ശത്രുക്കളായി യൂറോപ്യന്മാരോട് നിങ്ങൾ യുദ്ധം ചെയ്യുന്നതിന്റെ മുമ്പ് അവരും നിങ്ങളും തമ്മിൽ സമാധാനപരമായ കരാറിൽ ഒപ്പുവെച്ചിട്ടുണ്ടാകും. മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളിൽ, ഈജിപ്ത് അടക്കമുള്ള രാജ്യങ്ങളിൽ അമേരിക്കൻ യൂറോപ്യൻ സൈന്യത്തിന്റെ ബേസുകളില്ലാത്ത രാജ്യങ്ങൾ ഇല്ല തന്നെ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ. നബി തങ്ങൾ ഇത് പറയുമ്പോൾ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലും ഇരുപതാം നൂറ്റാണ്ടിന്റെ പകുതിക്ക് ശേഷവും നടന്ന ഈ സംഭവങ്ങൾ ലോക ഭൂപടത്തിൽ, അറബ് ഭൂപടത്തിൽ ചിന്തിക്കാൻ കഴിയാത്തതായിരുന്നു. എണ്ണയുടെ കണ്ടെത്തലിന്റെ ശേഷം, അതിന് മുമ്പില്ല. അതിനു മുമ്പ് മനുഷ്യന്മാർ ആട്ടിടയന്മാരാണ്. എണ്ണ കണ്ടെത്തപ്പെടുന്നത് തൊള്ളായിരത്തി അറുപതുകളിൽ. അതിന് ശേഷമാണ് അവിടെ അവിടെ സാമ്പത്തികമായ ബൂമിംഗ്, സാമ്പത്തികമായ മുന്നേറ്റമുണ്ടാകുന്നത്. അതിൽ പിന്നെയാണ് ലോകരാജ്യങ്ങളിൽ നിന്ന് വിദേശികളായ ആളുകൾ അവിടെ വന്ന് ജോലിക്കും ഫാക്ടറിയും കച്ചവടങ്ങളും ഒക്കെ തുടങ്ങുന്നത്. അങ്ങനെയാണ് നമ്മുടെ കാഞ്ഞങ്ങാട്ടുകാർ ഒരുപാട് ബക്കാലകളും സൂപ്പർ മാർക്കറ്റുകളൊക്കെ അവിടെ തുടങ്ങിയത്, അല്ലേ? അങ്ങനെയാണ് സാമ്പത്തികമായ ആ ഒരു ഉന്നതി അവിടെ വന്നില്ലായിരുന്നെങ്കിൽ ആരവിടേക്ക് തിരിഞ്ഞു നോക്കും? പച്ചവെള്ളം കിട്ടാത്ത നാടല്ലേ അത്? നമ്മൾ ആലോചിച്ച് നോക്കൂ, മരുഭൂമിയിൽ പച്ചവെള്ളം കിട്ടുമോ? നമ്മുടെ കേരളത്തിലാണെന്ന് സങ്കല്പിക്കുക, പച്ചവെള്ളമെങ്കിലും കുടിച്ചുകൂടെ? വല്ല പുഴയിൽ കിണറ്റിന്നും കുളത്തിൽ നിന്നെങ്കിലും ഇത് കിട്ടുമോ ഗൾഫ് രാജ്യങ്ങളിൽ? ആ എണ്ണപ്പാടങ്ങൾ കണ്ടെത്തില്ലായിരുന്നുവെങ്കിൽ, ഡീസലും പെട്രോളും നാച്ചുറൽ ഗ്യാസും ഇല്ലായിരുന്നെങ്കിൽ ആരവിടേക്ക് ചെല്ലും? അതുകൊണ്ട് തൊള്ളായിരത്തി അറുപതുകൾക്ക് ശേഷം യൂറോപ്യൻ അമേരിക്കൻ നാടുകളുമായുള്ള കരാറിൽ അറബ് രാജ്യങ്ങൾ ഒപ്പുവെച്ചു. പേര് പറയേണ്ട ആവശ്യമില്ലാത്ത വിധം എല്ലാ അറബ് മുസ്ലിം രാജ്യങ്ങളും. ഇതിന് ഞങ്ങൾ പറഞ്ഞു, സതുസാലിഹൂന റൂമ സുൽഹൻ ആമിന, നിങ്ങൾ യൂറോപ്യരുമായി അമേരിക്കക്കാരുമായി സമാധാനപരമായ കരാറുകളിൽ നിങ്ങൾ ഒപ്പുവെക്കും. ആ കരാറിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ മുസ്ലിമീങ്ങളെ അമേരിക്കൻ യൂറോപ്യൻ സൈന്യം ഒരു യുദ്ധത്തിൽ സഹായിക്കണം എന്ന കരാറുള്ളതിന്റെ പേരിൽ നിങ്ങളും അവരും ഒരുമിച്ച് മൂന്നാമതൊരു ശത്രുവിനെതിരെ നിങ്ങളൊരു യുദ്ധം നടത്തും. ആ ശത്രു ആരാണെന്ന് നമുക്കറിയില്ല. ആരായിരിക്കും ആ ശത്രു? ആരായിരിക്കും ആ ശത്രു? ഒന്നുകിൽ ഒന്നുകിൽ ആ ശത്രു ഈസ്റ്റേൺ രാജ്യമായിരിക്കും, അല്ല ചൈനയോ റഷ്യയോ അടക്കമുള്ള, അതല്ലെങ്കിൽ അത് ഷിആ ഭരണകൂടം നടക്കുന്ന ഇറാനായിരിക്കും എന്ന് സാധ്യതയുണ്ട്. കാരണം ഷിആ ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ നിന്നാണ് മുസ്ലിം ലോകത്തിന്റെ മെജോറിറ്റിക്കെതിരെ സമാധാനത്തിന് ഭീഷണി ഉണ്ടാകുന്നത്. ഇന്നതിന്റെ ചുവകൾ കെട്ടുതുടങ്ങുന്നുണ്ട്. ഇറാൻ അങ്ങോട്ട് ബോംബിട്ടെന്നും ഇങ്ങോട്ട് മിസൈൽ അയച്ചെന്നും ഹൂസികൾ എന്ന് പറയുന്നത് പോലും, യമനിലെ ഹൂസികൾ പോലും ഇറാനിന്റെ സപ്പോർട്ടുമായി പ്രവർത്തിക്കുന്നവരാണെന്ന് മീഡിയകൾ പറയുമ്പോൾ ഇറാനെതിരായിരിക്കുമോ അറബ് സഖ്യസംഘവും യൂറോപ്പ് അമേരിക്കൻ സഖ്യസേനയും ചേർന്ന് നടത്തുന്ന യുദ്ധം ഇറാനെതിരാകുമോ? അല്ലാഹു അലം. അല്ലെങ്കിൽ ഇർഹാബ് എന്ന് പറയുന്ന, തീവ്രവാദം എന്ന് പറയുന്ന, തീവ്രപക്ഷക്കാരെന്ന് പറയുന്ന ഏതെങ്കിലും ഒരു സംഘങ്ങളെ ടാർഗറ്റ് ചെയ്ത് ഏതെങ്കിലും ഒരു രാജ്യത്ത് നിന്ന് തീവ്രവാദം ഉന്മൂലനം ചെയ്യാൻ അറബ് മുസ്ലിം രാജ്യങ്ങളും യൂറോപ്യൻ അമേരിക്കൻ സൈന്യവും ഒത്തുചേർന്ന് നടത്തുന്ന യുദ്ധമായിരിക്കാം. ഈ മൂന്ന് സാധ്യതകളാണ് പണ്ഡിതന്മാർ മുന്നിൽ വെക്കുന്നത്. അള്ളാഹു നൽകുന്ന വഹിയല്ലാതെ അള്ളാഹു ഏഴാകാശങ്ങൾക്കപ്പുറത്തെ അർശിന്റെ ഉടമസ്ഥനായ അള്ളാഹു എന്താണോ ജിബ്രീൽ അലൈഹിസ്സലാമിലൂടെ അവന്റെ പ്രവാചകരോട് പറയാൻ ഉദ്ദേശിക്കുന്നത് അതേ നബി തങ്ങൾ നാവിലൂടെ പറയൂ. നബി തങ്ങൾ ഉണ്ടാക്കി പറയുന്നവരല്ല. സൂറത്തുൽ ഖലമിൽ അള്ളാഹു വളരെ വ്യക്തമായി പറഞ്ഞു. ഇതൊന്നും ഒരു പ്രവാചകൻ ഒറ്റക്ക് പറയാൻ കഴിയില്ല. ഒരു മനുഷ്യനെ കൊണ്ട് ഒറ്റക്ക് പറയാൻ കഴിയോ? ആയിരത്തി നാനൂറ് കൊല്ലം മുമ്പ് ഒരാളൊരു വിഷയം പറയാ, ആയിരത്തി നാനൂറ് കൊല്ലം കഴിഞ്ഞിട്ട് സംഭവിക്കുക. നമുക്കിന്ന് ഒരു നൂറ് കൊല്ലം അപ്പുറത്തേക്ക്, ഇരുന്നൂറ് കൊല്ലം അപ്പുറത്തേക്ക് എന്ത് സംഭവിക്കുമെന്ന് ആർക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ കഴിയും? ആർക്ക് പ്രവചിക്കാൻ കഴിയും? പ്രവചിക്കാം, അത് ശരിയായി പുലരുമോ? എത്ര പേര് പറഞ്ഞു രണ്ടായിരത്തിൽ ലോകം അവസാനിക്കുമെന്ന്? ചിലർ പറഞ്ഞു രണ്ടായിരത്തി പന്ത്രണ്ടിൽ. ഒരു ചുക്കും നടന്നില്ലല്ലോ. പലർക്കും പലതും പറയാം. പക്ഷേ പറഞ്ഞത് സത്യമായി പുലരുന്നത് അതൊന്നല്ല, രണ്ടല്ല, നൂറുകണക്കിന് അല്ല, എന്തെല്ലാം അവിടെ നിന്ന് പറഞ്ഞോ അതിൽ സാധ്യമായതെല്ലാം പുലർന്നു കഴിഞ്ഞ ഹബീബാണ് ലോകത്തിന്റെ ഗുരു, മുസ്ലിം ഉമ്മത്തിന്റെ നേതാവ്. അത് വെറും ഒരു മനുഷ്യനല്ല, അത് അള്ളാഹുവിനാൽ നിയുക്തനായ പ്രവാചകൻ തന്നെ. ഇത് ലോക മുസ്ലിമീങ്ങൾ അറിയണം. മുസ്ലിമീങ്ങളോട് എതിർപ്പും വൈരാഗ്യവുമുള്ള ആളുകൾ അറിയണം ഈ പ്രവാചകൻ പറഞ്ഞു പോയ വാക്കുകൾ. എന്നിട്ട് മനസ്സിലാക്കണം ഇത് സത്യപ്രവാചകനാണോ അല്ലയോ എന്ന്. ആ ഹബീബാണ് നമ്മുടെ റസൂൽ. ഹബീബിന്റെ മേൽ സ്വലാത്തും സലാമും വർദ്ധിപ്പിക്കുക. ഈ ഹദീസെല്ലാം ഓതുമ്പോൾ ഹബീബിനെ ഒന്ന് കണ്ടെങ്കിൽ എന്ന് കൊതിച്ചു പോകും. ഈ ഹദീസുകൾ കേൾക്കുമ്പോൾ ഹദീസിന്റെ ഹബീബിന്റെ സദസ്സിലൊന്ന് ഇരിക്കാൻ ഭാഗ്യമുണ്ടായെങ്കിൽ എന്ന് കൊതിച്ചു പോകും. ഈ ഹദീസുകൾ അർത്ഥങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അള്ളാഹുവിന്റെ ഹബീബിനെ എങ്ങാനും മുമ്പിൽ കിട്ടുകയാണെങ്കിൽ ഹബീബിന്റെ നെറ്റിയിൽ ഉമ്മ വെക്കുമായിരുന്നുവെന്ന് നമ്മുടെ മനസ്സ് പറഞ്ഞു പോവുകയാണ്.